ചിന്തിക്കുന്നുണ്ടെങ്കിൽ ദൈവവചനത്തിലെ നിഗൂഢമായ രഹസ്യങ്ങൾ മനസ്സിലാക്കാൻ നീ നിന്റെ ജീവിതം സമർപ്പിക്കുന്നത് മുതൽ നിന്റെ പ്രാർത്ഥന കേൾക്കപ്പെട്ടിരിക്കും. ഇതാണ് ദാനിയേലിനോട് പറഞ്ഞത്, ശരിയായി അറിയുന്നതിന് നീ നിന്നെ തന്നെ എളിമപ്പെടുത്തിയ നിമിഷം മുതൽ നിന്റെ പ്രാർത്ഥന കേട്ടിരിക്കുന്നു. ഇവിടെ ഇരിക്കുന്ന ആരെങ്കിലും ഇപ്പൊ ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഇതൊക്കെ അറിഞ്ഞിട്ട് ഇപ്പൊ എനിക്കെന്താണ് എന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ, മകനെ, മകളെ, നീയൊരു നീറുന്ന പ്രശ്നത്തിനകത്തല്ലേ, അതഴിയാനുള്ള വഴിയാണ് നീ ഇതറിഞ്ഞാൽ നീ അറിയേണ്ടതെല്ലാം ദൈവം നിന്നെ അറിയിക്കും. ചെയ്യേണ്ടത് ദൈവം നിനക്ക് കാണിച്ചു തരും. ദൈവം നിന്നെ ഇന്ന് ഇവിടുന്ന് ബ്ലസ് ചെയ്തിട്ടേ വിടൂ. ഒറ്റ കണ്ടീഷൻ, ദൈവവചനത്തിന്റെ രഹസ്യങ്ങൾ അറിയുന്നതിനനുസരിച്ച് നമ്മുടെ ജീവിതം അനുഗ്രഹിക്കപ്പെടും. സ്നേഹം പരിശീലിക്കണോ? ഏ നിങ്ങൾ നല്ല സ്നേഹമുള്ളവരായിട്ട് മാറണോ? പറ. ഒട്ടും സ്നേഹിക്കാൻ പറ്റാത്തവരെ സ്നേഹിച്ചു തുടങ്ങുക. ഒട്ടും സ്നേഹിക്കാൻ പറ്റാത്ത ഭാര്യയെ, ഒട്ടും സ്നേഹിക്കാൻ പറ്റാത്ത